തൃശൂർ ലോ കോളേജ് കെഎസ്‌യു എസ്എഫ്ഐ സംഘർഷം. കഴിഞ്ഞ ദിവസങ്ങളിൽ കെഎസ്‌യു സ്ഥാപിച്ച കൊടിമരം നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് സംഘർഷം ഉടലെടുത്തത്. കെഎസ്‌യു പരാതി കോളേജിലും പോലീസിലും നൽകിയതിന് പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ പരിക്കേറ്റ കെഎസ്‌യു എസ്എഫ്ഐ പ്രവർത്തകർ തൃശൂരിലെ ആശുപത്രികളിൽ ചികിത്സ തേടി. കെഎസ്‌യു പ്രവർത്തകരായ വരുൺ ഗാരി, ബോബൻ, ദീപക്, രുദ്രൻ എന്നിവരും എസ്എഫ്ഐ പ്രവർത്തകരായ സഹിൽ, മിഥുൻ, സഹദ് എന്നിവരുമാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരറിയിപ്പുണ്ടാകുന്നതുവരെ ലോ കോളേജ് അടച്ചു.